മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകളുണ്ട്. നമ്മൾ ആ മൂന്ന് വാർത്തകളെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മൗദൂദികൾ, സുഡുകൾ, തീവ്രവാദ അനുകൂല ചാനലുകളൊക്കെ ഇപ്പോൾ വലിയ ഇരവാദം ഉന്നയിച്ച് നടക്കുന്നുണ്ട്. കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയോ എന്ന് പറഞ്ഞ്. ആ കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ എന്താണ് എന്ന് കൃത്യമായിട്ട് തെളിവ് സഹിതം ഇസ്രായേലിന്റെ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വിഷയത്തിലേക്ക് പോവാം. അതിനു മുമ്പ് ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഖത്തറിൽ നിന്നൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അറബ് മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നു, അസാധാരണമായ സംഭവങ്ങളാണ് ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഇപ്പോൾ ഖത്തറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇത് ഇത്തരത്തിൽ തന്നെ അറബ് മാധ്യമങ്ങള് വാർത്ത കൊടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഖത്തറിന്റെ പ്രധാനമന്ത്രി തന്നെ ഡയറക്റ്റ് ആയിട്ട് വെടിനിർത്തലിന് വേണ്ടിയിട്ട് ഹമാസിന്റെ ആളുകളുമായിട്ട് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ ഖത്തറിന്റെ പ്രധാനമന്ത്രി ഈ Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani, ഈ വ്യക്തിയാണ് ഡയറക്റ്റ് ആയിട്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട ഭീകരനായിട്ടുള്ള ഖലീൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഭീകര സംഘവുമായിട്ട് വലിയ രീതിയിൽ ചർച്ചകൾ നടത്തുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ വെടിനിർത്തലിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഖത്തറിന്റെ പ്രധാനമന്ത്രി തന്നെ അറബ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ഈ വെടിനിർത്തലിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് വളരെ വലിയ പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ട് എന്ന്. ഈ മാധ്യമങ്ങളിലുള്ളത് കാണുമ്പോൾ സുബോധമുള്ള നമ്മളൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. വരുന്ന ജനുവരി 20-ന് മുമ്പായിട്ട് ഹമാസ് സകല ബന്ദികളെയും വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ സഹായിക്കുന്ന സകല ആളുകൾക്കും വരാൻ പോകുന്നത് നരകതുല്യമായിട്ടുള്ള അവസ്ഥയായിരിക്കുമെന്ന്. അതിനുശേഷം ഇപ്പൊ ഖത്തറൊക്കെ വലിയ രീതിയിൽ ഈ വിഷയം ഒന്ന് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുവരെ ഖത്തറിന്റെ നിലപാടെന്തായിരുന്നു? സകല ആളുകളെയും അവിടെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നതല്ലായിരുന്നോ? ഖത്തറിൽ അഭയം കൊടുക്കുക എന്നത് അല്ലായിരുന്നോ? അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും കൂടെ ഉണ്ട്. ഖത്തറിന്റെ പ്രധാനമന്ത്രി തന്നെ മൊസാദിന്റെ ചീഫുമായിട്ടും കുറച്ച് ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പിൽ തന്നെ ഖത്തറിൽ വെച്ച് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഖത്തർ ഇപ്പോ എന്ത് വില കൊടുത്തിട്ടും ഈ ഒരു വിഷയം അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേല് ഗാസയിൽ വലിയ ആക്രമണങ്ങൾ തന്നെയാണ് ഓരോ ഭാഗങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് ഭീകരന്മാര് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഉണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള രഹസ്യ വിവരങ്ങളെ തുടർന്നാണ് ഇസ്രായേൽ ഗാസയിലെ ഓരോ ഭാഗങ്ങളിലും ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു ഇരവാദം തുടങ്ങി നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. ഓ, ജേർണലിസ്റ്റുകളെ പറയുന്ന ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് അതിന് കൃത്യമായിട്ടൊരു വിശദീകരണം ഇസ്രായേലി സൈന്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നുള്ള ഇന്റലിജൻസ് ഈ കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടിയതിനെ തുടർന്നാണ് ആ ഒരു ആക്രമണം നടത്തിയിട്ടുള്ളത്. അതിൽ കൊല്ലപ്പെട്ടിട്ടുള്ള 4 ജേർണലിസ്റ്റ് എന്ന് പറയുന്നവർ ഈ ഗാസയിലെ ഇസ്ലാമിക് ജിഹാദ് ഭീകര പ്രവർത്തകരാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ പല ഭാഗങ്ങളിലും ഇസ്രായേല് ഗാസയിലെ ഓരോ ഭാഗങ്ങളിലും അരിച്ചു പറക്കിക്കൊണ്ട് തന്നെയാണ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവർ ഈ ഹമാസ് എന്ന ഭീകര സംഘടന പോലും കൃത്യമായിട്ടറിയാം ഏത് വേഷത്തിൽ നടന്നാൽ ഞങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന്. അത് ഏതൊരാൾക്കറിയില്ല, ഇവിടെ കേരളത്തിലുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ പോരെ. അപ്പൊ അത്തരത്തിലുള്ള പല വേഷങ്ങളിലും ഈ ഹമാസ് ഭീകരർ ഗാസയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത്തരം ആളുകളുടെ കൃത്യമായ വിവരങ്ങളെ തുടർന്നാണ് ഇസ്രായേലി സൈന്യം അത്തരം ആളുകളെ കൊലപ്പെടുത്തുന്നത്. ഇനി കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ, എന്തൊക്കെ ബഹളാവിടെ, ഇവിടെ എന്തൊക്കെ രീതിയിലാ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും ഹോസ്പിറ്റലിനെ ആക്രമിക്കുന്നു എന്നാ. ആദ്യത്തെ hospital Al Ahli hospital Islamic ജിഹാദിന്റെ മിസൈൽ വീണ് തന്നെ തകർന്നതായിരുന്നു എന്നുള്ളത് ഇസ്ലാമിക് ജിഹാദ് ഭീകരരെ സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്ത വന്നു. പക്ഷെ ഇപ്പം കേരളത്തിലെ ആരും സമ്മതിച്ച് തരുന്ന കോലമില്ല. ഈ തീവ്രവാദ അനുകൂലികളെ ബോധമുള്ള ആളുകൾക്കറിയാം ഹോസ്പിറ്റലൊക്കെ അവിടെ ഭീകരരുണ്ടെങ്കിൽ തന്നെ ഏത് രീതിയിലാണ് ഇസ്രായേൽ ആക്രമിക്കുക എന്നുള്ളത്. ഇപ്പോ കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് 240-ൽ അധികം ഹമാസ് ഇസ്ലാമിക് ജിഹാദ് ഭീകരര് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേലി സൈന്യം എത്തി അതുമായി ബന്ധപ്പെട്ട് ആക്രമണ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ തന്നെ രോഗികളെ പോലെ ഹമാസ് ഇസ്ലാമിക് ജിഹാദി പ്രവർത്തകര് രോഗികളുടെ വേഷത്തിൽ ആംബുലൻസിൽ കയറി രക്ഷപ്പെടാൻ പോലും ശ്രമമുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഇസ്രായേല് തടയുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഹോസ്പിറ്റലിലേക്കൊന്നും ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്ന് കരുതിയിട്ട് ഹമാസും ഇസ്ലാമിക് ജിഹാദ് ഭീകര പ്രവർത്തകർക്ക് തന്നെ അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നിരന്തരം ഇസ്രായേലി സൈന്യം തെളിവ് സഹിതം പുറത്തുവിട്ടത്. നമ്മളിപ്പോ മുന്നോട്ട് വെക്കുന്നത് ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിട്ടുള്ളതാ.
അതായത് ആ സ്ഥലങ്ങളിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പറയുന്ന കമാൽ അദ്വാൻ ഹോസ്പിറ്റലിന്റെ ഡയറക്ടറെയും ഈ ഹമാസ് ഭീകരനെ എന്ന രീതിയിൽ ഇസ്രായേലി സൈന്യം ഇപ്പൊ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചോദിക്കൽ തുടങ്ങിയിരിക്കുന്നു. ഹമാസ് ഏത് ആളുകളും ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഹമാസികളാണോ ഇസ്ലാമിക് ജിഹാദ് ഭീകരരാണോ? ഈ ഹമാസ് എന്ന് പറയുന്നതും ഇസ്ലാമിക് ജിഹാദ് ഭീകരർ എന്ന് പറയുന്നത് രണ്ടും രണ്ട് സംഘടനയായിട്ട് ഗാസയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ തന്നെയാണ്. അപ്പോൾ ഇത്തരം ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് 240-ലധികം ആളുകൾ അവിടെ ഭീകര പ്രവർത്തകരുണ്ട്. ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഭീകര കേന്ദ്രങ്ങളുണ്ട് എന്നുള്ളതും കൃത്യമായിട്ട് IDF പുറത്തുവിട്ടിട്ടുണ്ട്. എത്രത്തോളം കൃത്യമായ തെളിവുകളാണ് നിരന്തരം ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം, ഇത് ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു രാജ്യമാണ്. അതേസമയം ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് എന്നൊക്കെ ഭീകര സംഘടനകളാണ്. അപ്പൊ ഇസ്രായേലിൽ ലോകത്തിനോട് കൃത്യമായിട്ട് ഞങ്ങൾ എന്തിന് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ആക്രമണം നടത്തുന്നു എന്നതിന്റെ കൃത്യ തെളിവ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ തെളിവുകളാണ് ഇസ്രായേൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഇത്ര ആളുകൾ ഞങ്ങൾ രോഗികളെ മാറ്റുന്നുണ്ട്, ഞങ്ങൾ അവിടെ അത് അനുസരിച്ചിട്ടുള്ള അവിടെ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് എണ്ണി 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 പറഞ്ഞുകൊണ്ടാണ് തെളിവ് സഹിതം ഇസ്രായേലി സൈന്യം കാര്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഈ ഗാസയിൽ സ്കൂളിന്റെ ബാക്കിൽ, അതേപോലെ ഹോസ്പിറ്റലിന്റെ ബാക്കിൽ, അല്ലെങ്കിൽ അവിടെ തുരങ്കങ്ങൾ ഉണ്ടാക്കുക, അതായത് സാധാരണക്കാരെ കവചമാക്കുക എന്നുള്ളത് ഹമാസിന്റെ പ്രഖ്യാപിത നയം ലക്ഷ്യമാണ് എന്നുള്ളതൊക്കെ ലോകത്തെ എല്ലാ ആളുകളും ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞതല്ലേ? ഇസ്രായേലും ഇസ്രായേലിന്റെ ഭരണ സംവിധാനങ്ങളും അവിടെയുള്ള സാധാരണക്കാർക്ക് വരെ ഷെൽട്ടറുകൾ ഉണ്ടാക്കി അവരെ സുരക്ഷിതമാക്കുമ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടന, ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടന ഗാസയിൽ ചെയ്തിട്ടുള്ളത് എന്താ? സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരുന്ന ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ മറയാക്കിയിട്ട് ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും ഭീകര ആളുകൾക്ക്, ഭീകര പ്രവർത്തകർക്ക് ഒളിക്കാനുള്ള സ്ഥലം മാത്രം ഉണ്ടാക്കിയത്. ഇതൊക്കെ ലോകത്ത് ബോധമുള്ള സകല ആളുകൾക്കും കൃത്യമായിട്ട് ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം പോരെ. ഇത് ഇസ്രായേൽ സൈന്യമാണെങ്കിൽ കൃത്യമായിട്ട് ഓരോ സ്ഥലത്ത് നടക്കുന്ന ആക്രമണങ്ങളുടെ തെളിവുകളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുക. ഇവിടെ എത്ര കള്ളം പ്രചരിപ്പിച്ചാലും അതൊക്കെ ബോധമുള്ള ആളുകൾ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.